നമുക്കൊപ്പം ഒരു അതിഥിയുണ്ട്, ശാരദ മുരളീധരൻ. നമ്മളുടെ കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദ മുരളീധരൻ ഇന്നലെ ഔദ്യോഗികമായി വി- ആ, വിരമിച്ചിരിക്കുകയാണ്. ശാരദ മുരളീധരൻ നമുക്കൊപ്പം ചേരുന്നു. എനിക്കേറെ സന്തോഷമുണ്ട് ശാരദ മുരളീധരനെ രാവിലെ ഈ പ്രഭാത പരിപാടിയിൽ പ്രേക്ഷകർക്കൊപ്പം ആ, ഒന്ന് ഒന്ന് സംസാരിക്കാൻ കിട്ടിയതിൽ. കാരണം ആ, ഞാനും ശാരദാ മുരളീധരനും ഒരേ സർവകലാശാലയിൽ രണ്ട് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളാണെങ്കിലും പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയാണ്. ശാരദാ മുരളീധരൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിലെ ആ, അയ്യപ്പ പണിക്കർ സാറിൻ്റെയൊക്കെ വിദ്യാർത്ഥിനിയാണ്. ആ, നമുക്കൊപ്പമുണ്ട്. Very good morning ma'am, Sarada Muraleedharan ma'am.
Good morning.
Okay, എങ്ങനെയാണ് അധികാരത്തിന്റെ ഭാരമെല്ലാം ഒഴിച്ച്, ആ, ഉത്തരവാദിത്തങ്ങളെല്ലാം ഒഴിച്ച് ഇന്നത്തെ രാവിലെ എഴുന്നേറ്റപ്പോ എന്ത് തോന്നി ശാരദ മുരളീധരൻ?
എന്തെന്നില്ലാത്ത സന്തോഷം. രാവിലെ ഇനി ഫയൽ നോക്കേണ്ടതില്ല, ഫോൺ എടുക്കേണ്ടതില്ല, ടെൻഷൻ അടിക്കേണ്ടതില്ല. ഓ, എന്തൊരു സുഖം.
വാ, ഇന്നത്തെ പ്രഭാതത്തിന് പ്രത്യേക സൗന്ദര്യമുണ്ടല്ലേ? തൊണ്ണൂറിൽ തുടങ്ങിയതാണ്, മുപ്പത്തിയഞ്ച് വർഷം അല്ലേ?
അതെ
അപ്പോ ഏഹ്, എനിക്ക് തോന്നുന്നു ഒരു ഒരു നയൻറ്റി പാസ്.
അതെ, തൊണ്ണൂറിൽ തുടങ്ങിയതാണ് ഈ ചമ.
മാം തുടർന്നോളൂ.
അല്ല, ഞാൻ പറയായിരുന്നു, തൊണ്ണൂറിലാണ് ഈ വേഷം അണിയാൻ തുടങ്ങിയത്.
ആ ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിനകത്തൊരു ചെറിയൊരു ഗ്യാപ്പുണ്ട്, നമ്മൾ അത്രയും ദൂരത്തിലാണ് എന്നുള്ളത് കൊണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ അന്ന് ശാരദാ മുരളീധരൻ മാം മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഇങ്ങനെ ഇറങ്ങുന്ന ഒരു സമയത്ത് ആ, സ- ഒ- ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടാവുമല്ലോ. ഓ, ഇനി ഈ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള പദ്ധതികളൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ മാഡവുമായിട്ട് സംസാരിച്ചിരുന്നു, നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത്. അന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതിൽ ചില കാര്യങ്ങൾ പ്രേക്ഷകർ അറിയേണ്ടതാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ് മാം. ഞാൻ അന്ന് ചോദിച്ചപ്പോൾ മാം പറഞ്ഞത് സർക്കാരിൻ്റെ ഒരു പരിപാടിയും തൽക്കാലം ഏറ്റെടുക്കാനില്ല എന്നാണ് പറഞ്ഞത്. അതെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്? പല പല ആളുകളും അങ്ങനെ പറയുന്നവരല്ല.
ആ എന്നെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി, നാടിന് വേണ്ടി ഈ പറഞ്ഞ മുപ്പത്തഞ്ചിൽ പരം വർഷങ്ങൾ ചെലവഴിച്ചു. ആത്മാർത്ഥതയോടുകൂടി തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൻ്റെയൊക്കെ ചാരിതാർത്ഥ്യമുണ്ട്. കുറേയൊക്കെ കാര്യങ്ങൾ ഇനിയും ചെയ്യണമെന്നുള്ള താല്പര്യവുമുണ്ട്. ചെയ്ത് തീർത്തില്ല എന്നുള്ളൊരു എന്നുള്ളൊരു തോന്നലുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇനിയിപ്പോൾ ശിഷ്ടജീവിതം എൻ്റെ എൻ്റെ സമയത്തിന്, എൻ്റെ പേസിന്, എൻ്റെ നിയന്ത്രണത്തിൽ പോകണമെന്ന് എനിക്ക് വലിയ താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മതി ഗവൺമെൻറ് സർവീസ്.
എനിക്കൊന്ന് രണ്ടുപേരും കൂടി വലിയ പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട് യാത്രകൾക്ക് അല്ലേ?
ഉറപ്പായിട്ടും.
ഈ
ഞങ്ങളുടെ ആദ്യം ഞങ്ങളിപ്പോൾ കാസർഗോഡ് പോകുന്നുണ്ട്.
ഓ ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ മുപ്പത്തഞ്ച് വർഷത്തെ സർവീസിനിടയിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് സന്തോഷം നൽകിയ നിമിഷങ്ങളുണ്ടാവും, അതേപോലെ വേദനിപ്പിച്ച നിമിഷങ്ങളുണ്ടാവും, മനസ്സിനെ പിടിച്ചുലച്ച നിമിഷങ്ങളുണ്ടാവും. ഞാൻ ഈ രണ്ട് കോണ്ടെക്സ്റ്റ് മാഡത്തോട് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ഏത് നിമിഷമായിരിക്കും? മുപ്പത്തഞ്ച് വർഷത്തെ സർവീസിനിടയിൽ ഒരുപാട് നിമിഷങ്ങളുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നൊരു നിമിഷമുണ്ടല്ലോ, ഒരു ബ്യൂറോക്രാറ്റ് എന്ന നിലയിൽ, ഒരു സിവിൽ സർവൻറ്റ് എന്ന നിലയിൽ സംതൃപ്തയാക്കിയ ഒരു നിമിഷം.
സംതൃപ്തിയായ ഇപ്പം ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്യുന്ന സമയത്ത് എന്നെ വന്ന് ഒരു വനിതാ ട്രാഫിക് കോൺസ്റ്റബിൾ എനിക്കൊരു ബോൾ പെൻ സമ്മാനമായിട്ട് തന്ന് വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞ നിമിഷമാണത്.
അയ്യോടാ,
അപ്പോൾ ഇതുപോലെയുള്ള ധാരാളം നിമിഷങ്ങളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചീഫ് സെക്രട്ടറി എന്നുള്ള ഔദ്യോഗിക പദവിയുടെ അപ്പുറത്ത് നമുക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഗവ ഒരു ഗവർണൻസ് സംവിധാനം, ഒരു ഓഫീസർ എന്ന് എന്നവർക്ക് തോന്നിയല്ലോ. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ശരിക്കും ടച്ച് ചെയ്തതായിരുന്നു.
ഇനി തിരിച്ച് സങ്കടം വന്നൊരു നിമിഷം ഉണ്ടാവുമല്ലോ, മനസ്സിലൊന്ന് വിളിച്ചു, അയ്യോ ഇത് വേണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഇങ്ങനെ എന്താ സംഭവിച്ചത് എന്ന് തോന്നിയത്?
അതിഷ്ടം പോലെ തോന്നിയിട്ടുണ്ട്. അതിപ്പം ഒന്നും രണ്ടും ഒന്നുമല്ല, കുറേ അധികം നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു സ്വഭാവം എന്തിനെങ്കിലൊക്കെ വേണ്ടി ഒരു നിലപാട് കൊണ്ടാൽ അത് അത് തോൽക്കുകയാണ് എന്നറിയാമെങ്കിൽ തന്നെയും പയറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് പയറ്റുന്നതും നമ്മൾ സപ്പോർട്ടില്ലാതെ നിൽക്കുന്നതും ഒക്കെ കണ്ട് കാണുമ്പോൾ സന്തോഷമാണ്, സങ്കടം തന്നെയാണ്.
മാം, ഇനി ആ ഈ ഈ സർവീസിൽ ഇതിപ്പോൾ എന്തായാലും പുറത്തു വന്നല്ലോ. ഈ സർവീസിനുള്ളിൽ തന്നെ മാം ഒരുപാട് തിരിച്ചടികളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാം നേരിട്ടിട്ടുണ്ടോ? ഒരുപാട് പേർ, അതായത് നമ്മൾ സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുപാട് പാറകളുള്ള ഒരു മേഖലയാണ് ഈ സിവിൽ സർവീസ് എന്ന് കേട്ടിട്ടുണ്ട്. മുപ്പത്തഞ്ച് വർഷം ആയതുകൊണ്ട് മാമിനിതിലൊക്കെ കൃത്യമായിട്ട് കണക്കുകൾ അറിയാമല്ലോ, ആരെ എങ്ങനെ എങ്ങനെയൊക്കെ നീങ്ങുന്നു എന്നുള്ളത്. ശരിക്കും ഉള്ളതാണോ ഇത്?
സിവിൽ സർവീസ് ഇപ്പം ഐ എസിൻ്റെ അകത്ത് ഞാൻ പറയാം, ഇങ്ങനെ എൻ്റെ അനുഭവത്തിൽ എനിക്കൊരു കൊളീഗ്സിൽ നിന്ന് ഒരു പാര എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാര്യമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ അതേ സമയത്ത് ചില സമയ ചില സമയങ്ങളിലെങ്കിലും മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതിൻ്റെ എന്നുള്ളത് കൊണ്ട് തന്നെ ചില തരത്തിലുള്ള നിലപാടുകളും കാര്യങ്ങളുമൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ തെറ്റിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
പിന്നെ പിന്നെ ചിലപ്പോൾ കൂടെ നിൽക്കണം, ചങ്കുറ്റം കാണിക്കാനായിട്ട് ഇനിയും നമുക്ക് കുറച്ചും കൂടി ഒരു നട്ടെല്ല് വളരേണ്ടതുണ്ടെന്നും തോന്നിയിട്ടുണ്ട് ചിലർക്കെങ്കിലും. പിന്നെ പ്രത്യേകിച്ചും ഞാൻ വർക്ക് ചെയ്യുന്ന മേഖല, ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള മേഖല വികേന്ദ്രീകൃത ഭരണത്തിൻ്റെയാണ്. I A S എന്ന് പറയുന്നത് തന്നെ ഒരു കേന്ദ്രീകൃത ഭരണം കാഴ്ചവെക്കുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദമാണ്. അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് വികേന്ദ്രീകരണം മനസ്സിലാക്കി എടുക്കാനായിട്ട് പലർക്കും പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്.
ഈ വിവിധ നേതാക്കൾക്കൊപ്പം വിവിധ സർക്കാരുകളുടെ ഭാഗമായിട്ട് ശാരദാ മുരളീധരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിൽ വിരമിക്കുന്നതാവട്ടെ പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം ടൈമിലെ ചീഫ് സെക്രട്ടറി ആയിട്ടാണ്. ഏറെക്കാലം ഡോക്ടർ വി വേണുവിന് ശേഷം ശാരദാ മുരളീധരൻ ഉണ്ടായിരുന്നു. ശ്രദ്ധേയമായ പദ്ധതികൾ, നേരത്തെയുള്ള യാത്രകൾ, യാത്ര കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്താണ് മാം വരുന്നത്, ഈ നവകേരള യാത്രയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ വിവിധ നേതാക്കളെ ഒന്ന് താരതമ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒക്കെ മാം വിലയിരുത്തുന്നത്?
എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ബഹുമാനമാണ്. കാരണം ഇപ്പം ഞാനിപ്പോൾ കേട്ടിട്ടുണ്ടായിരുന്നത് വളരെ കർക്കശക്കാരനാണ്, വളരെ സമയബന്ധിതമായിട്ട് പ്രവർത്തിക്കും, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുമെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നേരിൽ കാണുമ്പോഴത്തേക്കും ഞാൻ ശരിക്കും അടുത്ത് അദ്ദേഹത്തിനെ കണ്ടത് കോവിഡിൻ്റെ സമയത്താണ്. കോവിഡിൻ്റെ സമയത്ത് ഞാൻ കണ്ടത് കേരളം കേരളം എന്നല്ല, ഏതൊരു തരം ദേശീയ അന്തർദേശീയ തലത്തിൽ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടുന്ന ഒരു സ്റ്റേറ്റ്സ്മാനെയാണ് കണ്ടത്. അന്ന് ഈ നാടിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുക മാത്രമല്ല, ഇതിൻ്റെ ഓരോ വിഷയം ഓരോ കാറ്റഗറി ആളുകളുടെ സംവിധാനങ്ങളുടെ വിഷയങ്ങൾ അടുത്തറിഞ്ഞ് അതിനുള്ള നേതൃത്വം കൊടുക്കുകയും ഞങ്ങൾ ആരെയും ഒരു നിമിഷം പോലും അലസമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കാതെ പിന്നെ ഇത് കേരളത്തിന് മുഴുവനും വിഷയങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച്, ഇപ്പം അത് ഇതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്സിൻ്റെ സമയത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷെ അന്ന് വേണു ഇവിടെ ഉണ്ടായിരുന്നു. വേണുവിൽ നിന്നും ഇത് തന്നെയാണ് ഞാൻ കേട്ടിരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഉദാത്തമായിട്ടുള്ള സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, ക്രൈസിസ് വരുമ്പോൾ സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, അൺപാരലൽഡായിട്ടുള്ള സ്റ്റേറ്റ്സ്മാൻഷിപ്പ് കാണിക്കാൻ കാണിക്കുന്ന ഒരു ഒരു ലീഡറാണ് ശ്രീ പിണറായി വിജയൻ.
ശാരദാ മുരളീധരൻ മാം, ഈ വേടൻ്റെ വിഷയം ഉണ്ടാവുന്നത് നിർഭാഗ്യവശാൽ മാഡം റിട്ടയർ ചെയ്യുന്ന ദിവസത്തിന് തൊട്ടടുത്ത ദിവസങ്ങളിലാണ്. ഞാനിതിങ്ങനെ ആലോചിക്കായിരുന്നു, ഒരുപക്ഷെ അതിന് തിരക്കുകളൊക്കെ ആയിരിക്കും, അത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിനെ ചൊല്ലി പല ചർച്ചകളും നടക്കുന്നുണ്ടല്ലോ. മാമിനൊരു അപ്പം ആ വിഷയത്തിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാഡത്തിന് അതിനകത്തൊരു നിലപാടെടുത്ത് പറയാൻ പറ്റും.
അറിഞ്ഞിരുന്നു.
ഇപ്പോൾ ചീഫ് സെക്രട്ടറി അല്ല, ഒരു ഒരു പഴയ അയ്യപ്പ പണിക്കർ സാറിൻ്റെ ക്ലാസ്സിലിരുന്ന് എന്താണ് കവിതകൾ പഠിക്കുന്ന ഒരു പൊയറ്റിക് മൈൻഡുള്ള നിലപാടുകളുള്ള ഒരു ശാരദാ മുരളീധരനുണ്ട്. എല്ലാ കാലത്തും അത് ശാരദാ മുരളീധരൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ വേടൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിലൊരു എന്താണ് സംഭവിച്ചത്? ഒരു ജാഗ്രത കുറവുണ്ടായി എന്ന് തോന്നുന്നുണ്ടോ? ഒരു പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, പക്ഷേ എങ്കിലും ഒരു ഓവർ ഡൂയിങ് സംഭവിച്ചിട്ടുണ്ടോ ശാരദാ മുരളീധരൻ മാം ഈ വിഷയത്തിൽ?
അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാൻ റെഡിയല്ല. എങ്കിലും പറയാം, നമ്മൾ ഇപ്പം ഞാൻ ഇറങ്ങിപ്പോകുന്നത് ഇപ്പം മുപ്പതാം തീയതി ഇന്നലെ അവസാനം നടന്ന സി എമ്മിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് നമ്മൾ സംസാരിച്ചത് നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ അതിൻ്റെ ആക്ഷൻ പ്ലാനിനെ കുറിച്ചാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ അകത്തും എടുത്തിരുന്ന ഒരു നിലപാട് അപ്പം അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഡ്രഗ്സ് എന്ന് പറയുന്നതും തന്നെ നമ്മൾ ഒരു ഇപ്പം ഈ ലഹരി എന്ന് പറയുന്നതിനെ നമ്മളൊരു സ്പെക്ട്രമായിട്ട് കാണേണ്ടതുണ്ട്. ഇപ്പം ഡ്രിങ്ക് ആയാലും മയക്കമരുന്നിൻ്റെ ഇപ്പം കഞ്ചാവായാലും എം ഡി എം എ ആയാലും ഇത് ഒരേ തട്ടിലുള്ള ലഹരി പദാർത്ഥങ്ങളല്ല. അത് പല തട്ടുകളിലും പലതരത്തിലുള്ള പല ലെവലിലാണ് ഇത് ദൂഷ്യം ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതൊന്ന് നന്നായിരിക്കും. രണ്ട്, ഇതെല്ലാം ഇതിനകത്ത് അടിമപ്പെട്ടു പോകുന്നവർ അവരെ വില്ലന്മാരായിട്ടല്ല നമ്മൾ കാണുന്നത്, അവർ വിക്ടിംസായിട്ടാണ്. അപ്പോൾ അവരെ കൈചേർത്ത് പിടിക്കുക, സംരക്ഷിക്കുക, റീഹാബിലിറ്റേറ്റ് ചെയ്യുക, ഇതായിരിക്കണം നമ്മുടെ സമീപനമെന്ന് ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ശക്തമായിട്ട് പറഞ്ഞു. അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയും ചെയ്യുന്നു.
ഓക്കെ. ഈ നിറത്തെക്കുറിച്ചുള്ള നമ്മുടെ ആ ചർച്ചകൾ വളരെ സജീവമായല്ലോ. ഞാൻ അതിനു മുമ്പ് ഒരു അതിഥിയെ കൂടി മാഡത്തോടൊപ്പം ക്ഷണിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കേരളത്തിൽ ഇന്നത്തെ ദിവസം ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രണ്ട് സ്ത്രീകൾക്കൊപ്പമാണ് ഇന്നത്തെ വാർത്താപ്രഭാതത്തിൽ ഞാൻ നിൽക്കുന്നത്. മറുഭാഗത്ത് വരുന്നത് ദിവ്യ എസ് അയ്യരാണ്. ഒരു ഭാഗത്ത് മുപ്പത്തഞ്ച് വർഷത്തിൻ്റെ അനുഭവവുമായിട്ട് ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദാ മുരളീധരൻ വിരമിച്ച് സ്വതന്ത്രമായൊരു പ്രഭാതത്തിലേക്ക്, മറ്റൊരു ഭാഗത്ത് ദിവ്യ എസ് അയ്യർ കൂടുതൽ അധികാര ചുമതലകളോടുകൂടി ഇപ്പോൾ വിഴിഞ്ഞം പോലെയൊരു സ്വപ്ന പദ്ധതിയുടെ എം ഡി ആയി നാളെ അത് കമ്മീഷനിങ് ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി വരുന്നു, അതിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് പോകുന്നു. Welcome Divya S Iyer. എനിക്കൊപ്പം ശാരദാ മുരളീധരൻ മാം കൂടിയുണ്ട്. ഞാൻ നമ്മൾ ഈ റിട്ടയർമെൻറ്റിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുത്തണമെന്ന് ഞങ്ങളൊന്ന് ആഗ്രഹിച്ചത് കേരളം കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഐക്കണുകളാണല്ലോ സിവിൽ സർവീസിൽ. അപ്പോൾ മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ശാരദാ മാഡത്തിന്. ദിവ്യ എസ് അയ്യർക്ക് ശാരദാ മുരളീധരൻ മാഡത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? റിട്ടയർമെൻറ്റ് വളരെ ഫ്രീ ആയിട്ട് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ശാരദാ മുരളീധരൻ മാമിനോട് എന്താ പറയാനുള്ളത് ദിവ്യ എസ് അയ്യർക്ക്? നമുക്കൊപ്പമുണ്ട് ശാരദാ മുരളീധരൻ മാം.
ഞാൻ മാഡത്തിൻ്റെ ഫെയർവെല്ലിലും പറഞ്ഞ കാര്യം അത് തന്നെയായിരുന്നു. ഒരു പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തുള്ള ഒരു ഒരു ഐക്കൺ കൂടിയാണ് ശാരദ മാഡം എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പഠിച്ച സ്കൂളിലെ അലുമിനസാണ്, ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിൽ നിന്നാണ് ശാരദ മാഡവും പഠിച്ചിറങ്ങിയത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ തന്നെ ശക്തയായ വനിതകൾ കേരളത്തിൻ്റെ ഒരു ഒരു സിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നു, ഭരണസിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള പേര് ഞങ്ങൾക്കൊക്കെ സ്കൂളിൽ തന്നെ വലിയൊരു ഒരു ആകാംക്ഷയോടുകൂടിയാണ് മാഡത്തിൻ്റെ പേര് കേട്ടിട്ടുള്ളതും ദൂരെ നിന്ന് കണ്ടിട്ടുള്ളതും ഒക്കെ. അപ്പോൾ അവിടെ നിന്നും ഇന്ന് മാഡത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ കുറേ അധികം കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ സൗഭാഗ്യമാണ്. അതിലേറെ ഒരുപാട് ഗുണപാഠങ്ങൾ മാഡത്തിൽ നിന്നും പഠിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മാഡം ഇനി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോഴും ഞങ്ങൾക്കൊക്കെ തോന്നുന്നത് ഇത്രയും കാലവും മാഡത്തിൻ്റെ തീർച്ചയായിട്ടും ഒരു പ്രയാണമായിരുന്നു, ഒരു യാത്രയായിരുന്നു, ഈ ജനജീവിതങ്ങളിലേക്കുള്ള ഒരു ഒരു യാത്രയായിരുന്നു ഇത്രയും കാലം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇനിയും തുടരും. സർവീസിൻ്റെ പരിവേഷമില്ലാതെ തന്നെ അത് നമ്മുടെ സംസ്ഥാനത്തിന് തീർച്ചയായിട്ടും ആ സംഭാവനകൾ തുടർന്നും ലഭിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഈ ശാരദ മുരളീധരൻ മാം, ദിവ്യ സൈറ് ഒരുപാട് ശക്തമായ നിലപാടുകളൊക്കെ എടുക്കുകയും വളരെ പുഞ്ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെയൊക്കെ നേരിടാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. ചില സമയത്തൊക്കെ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ വേട്ടയാടലൊക്കെ വരുന്ന സമയത്ത് അപ്പോഴൊക്കെ ദിവ്യയൊക്കെ വിളിക്കുമായിരുന്നു. നിങ്ങളുടെ ഒരു സർവീസ് ഇൻസൈഡ് സ്റ്റോറി എങ്ങനെയാണ്? ഈ സമയത്തൊരു ഒരു ഒരു പിന്തുണയും ഒരു ചേർന്ന് നിൽക്കലുമൊക്കെ ദിവ്യയ്ക്ക് കൊടുക്കുമായിരുന്നു ശാരദ മുരളീധരൻ മാം?
ദിവ്യക്ക് അങ്ങ ഇപ്പം എനിക്കങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. ദിവ്യ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് അന്ന് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴത്തേക്കും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ദിവ്യയുടെ സോഷ്യൽ മീഡിയ സ്പേസ് എന്ന് പറയുന്നത് ഒരു വളരെ പേഴ്സണലായിട്ട് ദിവ്യ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പോൾ അത് അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, സംസാരിക്കുന്നു തോന്നുന്നുമില്ല.
<laughs> Okay okay thank you. അപ്പോൾ ശാരദ മാം, ഗംഭീരമാവട്ടെ ഇനിയുള്ള തുടർന്നുള്ള മുന്നോട്ടുള്ള പോക്കുകൾ. ഞാൻ ആ ആ വ്യക്തിയെക്കുറിച്ച് ചോദിക്കുന്നില്ല, കാര്യം മാം അത് പറയില്ല എന്നടുത്ത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി ചോദിച്ച് വീണ്ടും നിരാശപ്പെടാനില്ല. ആ നിറത്തെക്കുറിച്ച് പറയുകയും ഒരു ചർച്ചയ്ക്ക് കാരണക്കാരനായത് ആരാണ് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം മാം അത് പറയുന്ന കാലത്ത് എനിക്കൊന്നും മാം അത് പറയാൻ സാധ്യതയില്ല. അതൊരു വ്യവസ്ഥയായിട്ടാണ് മാം അതിനെ കണക്കാക്കിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു, ശരിയല്ലേ?
ഇല്ല, അതെ അതെ അതെ. കാരണം ഞാൻ കാണുന്ന ഒരാളെ വേട്ടയാടേണ്ട കാര്യമല്ല ഇത്. ഇതിൽ ഇപ്പം ഇപ്പം ഞാൻ ആ കമൻറ്റ് പറയുന്നത് എൻ്റെ അടുത്തും എൻ്റെ ചുറ്റുമുള്ളവരും ഇപ്പം മറ്റെത്രയോ ആളുകളുടെ അടുത്തും ഈ ഈ കമൻറ്റ് വീടുകളിൽ നിന്നും നമ്മുടെ ബന്ധുവലയങ്ങളിൽ നിന്നും നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും നമ്മുടെ കൊളീഗ്സിൽ നിന്നും ഒക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതിൽ ഒരാളെ മാത്രം, എല്ലാവരുടെയും മനസ്സിൽ കൂടി പോകുന്നത് ഒരാളത് ശബ്ദിച്ചു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ മാത്രം ബലിയാടാക്കാൻ ഞാൻ തയ്യാറല്ല.
Okay, thank you Sarada Muraleedharan ma'am. Ma'am പറഞ്ഞതുപോലെ ധാരാളം സിനിമകൾ കാണാനുള്ള സമയമാവട്ടെ, ധാരാളം യാത്രകൾ ചെയ്യാനുള്ള സമയമാവട്ടെ. നമുക്ക് ഈ മുന്നോട്ടുള്ള യാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടാം. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ട്രക്കിംഗ് പാത്തിൽ വെച്ച് നമ്മൾ ക്രോസ് ചെയ്ത് പോകുമായിരിക്കും, ഇല്ലെങ്കിൽ ഒരുമിച്ചൊരു ക്യാമ്പിൽ ഉണ്ടാവുമായിരിക്കും. അപ്പം ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന, <laughs> യാത്രകൾ ഇഷ്ടപ്പെടുന്ന, ഒപ്പം ഡോക്ടർ വി വേണു സാറിനും സ്നേഹം അറിയിച്ചുള്ളൂ. Thank you Sarada Muraleedharan ma'am ചേർന്നതിന്. ഞാനൊന്ന് ദിവ്യ സയ്യിലേക്ക് കൂടി ഒന്ന് പോയാൽ.
Thank you, thank you.
Hi, thank you.